ഹലോ ഓൾ, സൂപ്പർ നോട്ട്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സി പി ഒയുടെ പ്രായപരിധി എന്നുള്ള കാര്യത്തിന് വേണ്ടി. അപ്പോൾ ഇത് വളരെ ചെറിയൊരു സെഷനായിരിക്കും. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രായപരിധിയുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ശരി, വാ നോക്കിക്കോ. എടാ, മെയിനായിട്ട് ഇതിൽ പ്രായപരിധി വരുന്നത് നാല് കാറ്റഗറിയിലാണ്. നാല് കാറ്റഗറിയിലാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിലിപ്പം ജനറൽ കാറ്റഗറി നോക്കിയാൽ നമുക്കറിയാം പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഒരു പ്രായപരിധി എന്ന് പറയുമ്പോൾ. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെ. അത് ഏത് വർഷം മുതൽ ജനിച്ച ആൾക്കാരാണെന്നുള്ളത് നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഏത് വർഷം മുതൽ ഇത്ര വരെയുള്ള ആൾക്കാർക്കാണെന്നുള്ളത്. പിന്നെ ഇനി ഒ ബി സിയിലാകുമ്പോൾ ഒ ബി സിയിലാകുമ്പോൾ പ്ലസ് ഒരു ത്രീ ഇയേഴ്സിൻ്റെ ഒരു റിലാക്സേഷൻ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എത്രയായി മാറുന്നു? ഇരുപത്തിയാറിൽ നിന്ന് ഇരുപത്തി ഒൻപത് വയസ്സിലേക്ക് മാറുന്നു. ഇരുപത്തിയാറിൽ നിന്ന് ഇരുപത്തി ഒൻപത് വയസ്സിലേക്ക് എന്ത് ചെയ്യുന്നു? ഇതിൻ്റെ പ്രായപരിധി ചേഞ്ച് ആവുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക. അതായത് ഇപ്പം ഒ ബി സി എന്ന് പറയുമ്പോൾ ഒ ബി സി കാറ്റഗറിക്കകത്ത് വരുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് വർഷം നമുക്ക് മൂന്ന് വർഷം കൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. പിന്നെ എസ് സി എസ് ടി വിഭാഗമാകുമ്പം അത് അഞ്ച് വർഷത്തിലേക്ക് മാറുന്നു. ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയൊക്കെ എന്ത് ചെയ്യുന്നു? എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് സി പി ഒ പരീക്ഷ എഴുതാനായിട്ട് മാറുന്നു. അവിടെ നിന്ന് പത്ത് വർഷം അവിടെ നിന്ന് പത്ത് വർഷത്തെ ഒരു ഇതിലോട്ട് എന്ത് വരുന്നു? നമ്മുടെ എക്സ് സർവീസ് മാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇതൊക്കെയാണ് പ്രായപരിധിയുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ പ്രധാനമായിട്ടും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് മുതൽ എഴുതാം എന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. അതായത് പി എസ് സി കൃത്യമായിട്ട് ഏത് വർഷം മുതൽ എഴുതാമെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് കൊടുത്തിരിക്കും. സി പി ഒയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതാ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പരീക്ഷ വന്നു നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ബേസിക്കലി അറിയാന്നുള്ളൊരു കാര്യം എന്താണ്? ഈ പരീക്ഷകളെല്ലാം എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഏത് വർഷത്തിൽ ജനിച്ച ആൾക്കാർക്ക് മുതൽ എത്ര വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് എഴുതാമെന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. അതൊരു കാര്യം. പിന്നെ വരുന്നൊരു പിന്നെ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് പഠിക്കാനുള്ളൊരു കാലയളവിനെ പറ്റി എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഡൗട്ടുകളാണ് നമ്മളിപ്പോൾ ഓരോ സെഷൻസായിട്ട് എടുത്ത് തീർക്കാനായിട്ട് നോക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ചെറിയൊരു അനാലിസിസ് ചെയ്ത് തരാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്നു. പക്ഷേ പരീക്ഷ നടന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടുകൂടി ഫിസിക്കൽ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കാര്യമായിട്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ ഒരു സി പി ഒ കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ, അതിൻ്റെ ഫിസിക്കൽ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അതുമായിട്ട് സംബന്ധിച്ചൊരു വീഡിയോ ഉടനെ ഉണ്ടാവും. എന്നാണ് ഫിസിക്കൽ ഡേറ്റ് എന്നുള്ള കാര്യങ്ങളെ പറ്റി ഒരു വീഡിയോ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ റാങ്ക് ലിസ്റ്റും, അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഴിഞ്ഞ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒരു വർഷ കാലാവധിയാണ് സി പി ഒ പരീക്ഷകൾക്ക് വരുന്നത്. കാരണം ഇത് വർഷാവർഷമുള്ള പരീക്ഷയാണ്. ഈ മൂന്ന് പരീക്ഷകളും അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കട്ട് ഓഫുകളിലെ കുത്തനെയുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു മുപ്പത്തി രണ്ട് മുതൽ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മുപ്പത്തി രണ്ട് മുതൽ ഏകദേശം മുപ്പത്തി ആറ് വരെ കട്ട് ഓഫ് ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നോട്ടിഫിക്കേഷനിലേക്ക് മാറുമ്പോൾ അത് നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ മുപ്പത്തി ഒൻപത് മുതൽ ഒരു അൻപത് മാർക്ക് വരെയുള്ള കട്ട് ഓഫിലേട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കട്ട് ഓഫുകൾ ഇപ്പം ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ ലിസ്റ്റുകൾ വന്നു തുടങ്ങി. ഏകദേശം ഒരു ഒക്ടോബർ ആ ആ ഒരു ടൈമിൽ തന്നെ എല്ലാ ലിസ്റ്റുകളും വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ നോക്കി ഏകദേശം നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള മാർക്കിലോട്ട് കട്ട് ഓഫ് റേഞ്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? പി എസ് സി ഇനിയുള്ള വർഷങ്ങളിൽ എന്ത് ചെയ്യില്ല, കട്ട് ഓഫ് എന്ന് പറയുന്ന സംഭവം താഴാനായിട്ട് പോകുന്നില്ല. കട്ട് ഓഫ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകും. പിന്നെ കട്ട് ഓഫ് എപ്പോഴും പി എസ് സി ആണ് തീരുമാനിക്കുന്നത്, എങ്ങനെ എത്ര പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് അവരുടെ ഒരു അവരുടെ ഭരണത്തിനകത്ത് വരുന്നൊരു കാര്യമാണ്, അവരുടെ അധികാര പരിധിക്കകത്തുള്ളൊരു കാര്യമാണ്. അതൊരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഇപ്പോഴും നമ്മൾ എസ് എ പിയിലേക്ക് ലിസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് പേര്, ആകെ മൊത്തം ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പേരുടെ ഒരു ലിസ്റ്റാണ് നമുക്കിപ്പോൾ മെയിൻലി കാണാൻ പറ്റുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ അറിയാം എത്ര മാത്രമുണ്ട്. ഇപ്പോൾ എസ് ഐയുടെയൊക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പം എന്താണ്, ശക്തമായൊരു പഠനം തന്നെ നമുക്ക് വേണം. പ്രായപരിധി, ഇപ്പം നിങ്ങൾ പ്രായപരിധിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ആ എനിക്കിനി അടുത്ത സി പി ഒ എഴുതാം എന്നുള്ളൊരു ചിന്തയിൽ ആരും വേണ്ട. ഈ സി പി ഒ നിങ്ങൾ വിളിക്കാൻ പോകുന്ന ഈ സി പി ഒനെ എഴുതി ക്രാക്ക് ചെയ്ത് പോവുക, അതിൻ്റെ അഡ്വൈസ് കൈപ്പറ്റുക എന്നുള്ളൊരു ചിന്തയോടുകൂടി തന്നെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ പരീക്ഷ അഭിമുഖീകരിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ കാരണമെന്ന് പറഞ്ഞാൽ എന്തായാലും ഇനി പോകെ പോകെ സി പി ഒയുടെ ഗ്രാഫ് കൂടി കൂടി വരും. കാരണം ഇപ്പോൾ ഒരു മുമ്പൊക്കെ ഒരു ഓൾറെഡി ഒരു ടോക്ക് ഉണ്ടായിരുന്നു, എന്താണ് പി ഈ സോറി ഈ സി പി ഒ എന്ന് പറയുമ്പോഴത്തേക്കും പി എസ് സി പഠിച്ചു തുടങ്ങി ആവറേജ് ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു പരീക്ഷയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര മാത്രം പഠിച്ചാലാണ് സി പി ഒയുടെ ഒരു ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റുക എന്നുള്ളത്. അപ്പം അതിനെ നന്നായിട്ട് ആ ഒരു പഠനം എൻഹാൻസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സി പി ഒ പോലുള്ളൊരു പരീക്ഷ ഇനി വരുന്നൊരു സമയത്ത് നമുക്ക് എഴുതിയെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. എന്ത് കാര്യവും നമ്മൾ എന്ത് ചെയ്യണം, സത്യാവസ്ഥ അറിഞ്ഞ് അതിൻ്റെ ഫാക്റ്റ് ഉൾക്കൊണ്ടാണ് നമ്മളത് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇതൊരു ഡീമോട്ടിവേഷൻ അല്ല, ശരിക്കും ഒരു ഡീമോട്ടിവേഷൻ അല്ല. സത്യാവസ്ഥ അറിയുന്നതോടുകൂടി നമ്മൾ സീരിയസ്നെസ് എന്ന് പറയുന്ന സാധനം ഭയങ്കരമായിട്ട് പുൾ ഓഫ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമുക്ക് വേറെ കാര്യം ഇപ്പോൾ അതാ നോക്കിക്കോ. ഇനി അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ C P O batch, super നോട്ട്സിൻ്റെ C P O batch എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. അപ്പോൾ മെയിൻലി നിങ്ങൾ ഇപ്പം എന്താണ് നമ്മളെ ആപ്പിൽ ആപ്പിൽ നമ്മുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ആപ്പിൻ്റെ ഡീറ്റെയിൽസ് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മെയിൻലി ഈ ഒരു ബാച്ച് മെയിൻലി നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സി പി ഒക്ക് ഇപ്പം മാറിയ നിയമങ്ങളായിട്ടുള്ള B N S B S B N S S പിന്നെ ബി എസ് എ, ഈ നിയമങ്ങളുടെ എല്ലാം ബെയർ ആക്ട് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പെഷ്യൽ ടോപ്പിക്കുകൾ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സി പി ഒയ്ക്കായാലും മറ്റു പരീക്ഷകൾക്ക് ഇരുപത് മാർക്കിൻ്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നന്നായിട്ടുള്ള നന്നായിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്ക് ടോപ്പ് സ്പെഷ്യൽ ടോപ്പിക്കിലും അതുവഴി നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിലും ടോപ്പ് വരാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കരുത്, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കരുത്. നോട്ടിഫിക്കേഷനുകൾ മുമ്പേ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നോട്ടിഫിക്കേഷൻ ആയി ആ പരീക്ഷ ഡേറ്റൊക്കെ ഡിക്ലെയർ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ്, നമുക്ക് നല്ലൊരു രീതിയിലുള്ള റിവിഷൻ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു റിവിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എന്താണ് എല്ലാവരും പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു, നമ്മുടെ ഈ ബാച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബാച്ചിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒറ്റ ഫീസിൽ നിങ്ങൾക്ക് ഒറ്റ ഫീസിൽ ഒൻപത് എക്സാംസിന് പ്രിപ്പയർ ചെയ്യാം. ഒറ്റ ഫീസിന് നിങ്ങൾക്ക് ഒമ്പത് എക്സാംസിന് പ്രിപ്പയർ ചെയ്യാം, ഇൻക്ലൂഡിങ് അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പം ഏകദേശം ഒരു നയൻ ഇൻ വൺ എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലാണ് നമ്മുടെ ബാച്ച് പരുവപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിലൊരു ബാച്ച് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ വേറെ എവിടെ നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും, ഏതൊരു ഒരു ബാച്ച് ഇപ്പം C P O, say for example civil excise officer, ഈ ഒരു പരീക്ഷകൾക്ക് നിങ്ങൾ ചെന്നിരുന്ന് പഠിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കുന്നു. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അതിപ്പോൾ ഡിഗ്രി ലെവലിൽ വരുന്ന കോഴ്സുകൾക്കായാലും ശരി, ഈ കോഴ്സുകൾക്ക് നിങ്ങൾ ഒറ്റ ഒരു അഡ്മിഷൻ, ഒരേ ഒരു അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് ഒമ്പത് പരീക്ഷകൾക്ക് പഠിക്കാം. ഈ ഒൻപത് പരീക്ഷ എന്ന് പറയുമ്പോൾ ഇതിനകത്തല്ല ഇതിൻ്റെ സി പി ഒ ആണെങ്കിൽ എന്താണ് ഡബ്ല്യു സി പി, അങ്ങനെ ആ ഒരു സംഭവം. ഇപ്പം വിമൺ വനിതകൾക്കുള്ളൊരു സംഭവമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള C P O, W C P ഉണ്ട്, സിഇ ഒ എന്ന് പറയുമ്പോൾ ഡബ്ല്യു സി ഇ ഉണ്ടാവും ആ ഒരു സംഭവം. അപ്പോൾ ആ ആ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് ബേസ്ഡ് ഓൺ ന്യൂ ബുക്ക്, പുതിയ ബുക്കുകളിൽ നിന്നെല്ലാം സമഗ്രമായിട്ട് കഴിഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ നിന്നെല്ലാം എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ അതിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ള പെട്ടെന്ന് അഡ്രസ്സ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മളെ യൂട്യൂബിലുണ്ട്. നിങ്ങൾക്കതൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. ആ വീഡിയോയിലൊക്കെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, ശിക്ഷകളിൽ എന്താണ് മാറ്റം, അതിൻ്റെ കോണ്ടൻസിൽ എന്താണ് മാറ്റം വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഈ ശരിക്കും നിങ്ങൾ ഈ ബാച്ചിലോട്ട് വിളിക്കുന്ന ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിലോട്ട്, ഈ ഒരു ഈ ഒരു ഈ ഒരു ക്ലാനിലോട്ട് നിങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിവിടെ ഇരിക്കുന്ന സമയം നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാര്യം നമ്മൾ ഈ ഒരു ബുക്സ് എല്ലാം കൂടെ അത്രമാത്രം രീതിയിൽ നമ്മൾ റെഫർ ചെയ്ത് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഇപ്പോൾ കേരള പോലീസ് ആക്ട് ആയാലും ശരി, I T act എല്ലാം അതിനകത്തുണ്ട്. ഏകദേശം ഒരു എട്ട് ബുക്കോളം പഠിക്കാനുണ്ട്. അപ്പോൾ ഈ എട്ട് ബുക്കുകളുടെ ബെയർ ആക്ട് എല്ലാം സമഗ്രമായി പഠിച്ചുകൊണ്ട് അല്ലെങ്കിൽ സമഗ്രമായിട്ടത് മനസ്സിലാക്കിക്കൊണ്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഡൗട്ട് പോലും നമ്മൾ അതിൻ്റെ മുകളിലുള്ള മാക്സിമം ഈ നിയമങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഫ്രെയിം ചെയ്ത് ഒരു സംഭവം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും നമുക്കറിയാം അത് ഇത്തരത്തിൽ. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഏകദേശം ഇരുപത്തിനാല് വരെ മൂന്ന് സി പി ഒ പരീക്ഷയ്ക്ക് നടന്നിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. I R ബിക്ക് നടന്നിട്ടുള്ള പരീക്ഷകളുണ്ട്. അപ്പോൾ ഈ ഈ പരീക്ഷകളുടെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ഗ്രാഫ് മനസ്സിലാവും എങ്ങോട്ടൊക്കെയാണ് ഉയർന്നു പോയിരിക്കുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി പി ഒ എന്ന് പറയുമ്പോഴത്തേക്കും സെക്ഷൻസും അതിൻ്റെ ശിക്ഷയും മാത്രമാണ് ചോദിച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി പി ഒ വന്നപ്പോഴത്തേക്കും അത് ഇല്ലസ്ട്രേഷൻസിലോട്ടായി, ബെയർ ആക്ടുള്ള കറക്റ്റ് ഇല്ലസ്ട്രേഷൻസിലോട്ട് മാത്രമായി. പിന്നെ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയി. ഇപ്പോൾ പല നിയമങ്ങളും ഇപ്പം say for example Nirbhaya ആക്ടിൽ നിന്ന് പോലും സീറോ എഫ് ഐ ആറിൽ നിന്ന് പോലും ഒക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഡബ്ല്യു സി പിക്ക് സീറോ എഫ് ഐ ആർ എന്നും നമ്മുടെ സി പി ഒക്ക് ആണെങ്കിൽ നിർഭയ ആക്ടിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് മുന്നൂറ്റി എഴുപത്താറ് എ അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത്താറ് ഡി ഇതുപോലുള്ള ഇതൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മന എന്താണ് മനസ്സിലാക്കി വെക്കുന്നതെന്ന് പറയുമ്പോൾ. അപ്പം നിങ്ങളേവരെയും സി പി ഒ കൃത്യമായിട്ട് നോക്കുന്ന എല്ലാവരെയും നമ്മൾ സി പി ഒ മാത്രമല്ല ഫോഴ്സ് ലെവൽ പരീക്ഷകൾ കാക്കിയിടണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു പരീക്ഷ എഴുതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാക്കിയിടണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും നമ്മൾ ഈ ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളിവിടെ വന്നിരിക്കുന്ന സമയം നിങ്ങൾക്ക് മെനക്കേടാവാത്ത രീതിയിൽ തന്നെയാണ്. കാരണം നിങ്ങൾ അത്തരത്തിൽ സമയം പാഴിക്കളയരുത്, പൈസ പാഴിക്കളയരുത് എന്നുള്ള ഒരു ഉദ്ദേശ്യത്തോടു കൂടിയാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനിയും അടുത്ത പുതിയ സെഷൻസുമായിട്ട് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും thank you.